Good morning. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് തീ പിടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി മുറ്റടിച്ചിട്ടോ, മുറ്റമൊക്കെ അടിച്ച് ക്ലീനാക്കി വെച്ചു. എന്നിട്ട് വന്നിട്ട് അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടു കേട്ടോ. പിന്നെ ഇന്ന് ഉപ്പേരിക്ക് അച്ഛന് ചോറ് കൊണ്ടുപോകാനുള്ളത് കോവയ്ക്ക ഉപ്പേരിയാണ്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ആ ഗ്യാപ്പിൽ വേഗം പോയി ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അച്ചു പഠിക്കാനിരിക്കുന്ന ടേബിളാണ്, അത് എപ്പോഴും അവൾ അലങ്കോലമാക്കിയിട്ട് ഇടുള്ളൂ കേട്ടോ. അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, രാത്രി ഒരുപാട് നേരം പഠിക്കാനിരിക്കുകയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വെച്ചിട്ട് പോണതാണ്. പിന്നെ ഞാൻ തുടയ്ക്കുമ്പോഴാണ് അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ അവളുടെ ബുക്സ് മാത്രമേ ഉള്ളൂ, സ്വത്ത് ഹോസ്റ്റലിലായതുകൊണ്ട് അവളുടെ ഒന്നും ഇവിടെ ഇല്ല, ഒക്കെ പോയി. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റൂമും ഹാളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അച്ചുവിനൊന്ന് ഉള്ളിച്ചോറ് മതി എന്നുള്ളത് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കില്ലേ, അങ്ങനെ അതുണ്ടാക്കി വെച്ചു. പിന്നെ പിന്നെ കുഞ്ഞു കുഞ്ഞേ ഓംലെറ്റുകൾ ഉണ്ടാക്കി വെച്ചു കേട്ടോ. നല്ല രസമല്ലേ അത് കാണാൻ, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അച്ചു ജ്യൂസോ ഷെയ്ക്കോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അവളത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ഗ്ലാസ് തന്നു കേട്ടോ. പാലും പഴമൊക്കെ ഇട്ട് അടിക്കുന്നത് കണ്ടു. കുടിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി നോക്കുകയാണ് ഇത് എന്തൊക്കെയാണ് ഇട്ട് അടിച്ചിരിക്കുന്നത് എന്നുള്ളത്, എന്തൊക്കെയാണ് ഇട്ട് എന്നുള്ളത് ഞാനും കണ്ടില്ല, അവളാണ് ഉണ്ടാക്കിയത്. എന്തായാലും ഇന്ന് ചായക്ക് പകരം അവളുടെ ജ്യൂസ് കുടിച്ചു, ജ്യൂസല്ല ഷെയ്ക്ക് കുടിച്ചു. പിന്നെ അപ്പോഴേക്കും ഏട്ടൻ്റെ അച്ഛനൊക്കെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടു. അത് അച്ചു കുളി കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കി ക്ലീനാക്കി ഇടാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്കും കൂടി ഒന്ന് കുളിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ. അപ്പോൾ അത് അടുക്കളയും നീറ്റാക്കിയിട്ട് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ തുണി ഇങ്ങനെ വിരിച്ചിടും കേട്ടോ, എല്ലായിടം വൃത്തിയാക്കി കഴിഞ്ഞാൽ. പിന്നെ ഞാനും കുളിച്ചിട്ട് റെഡിയായിട്ട് ജോലിക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബായ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.